Malankara Catholic TVയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായത്തിൽ പുതിയ ഹൃദയവും പുതിയ ചൈതന്യവും നേടുവാൻ ഇസ്രായേൽ ഭവനത്തിലെ ഓരോ കുടുംബങ്ങളെയും യഹോവ ക്ഷണിക്കുന്നതാണ് നാം ഇന്ന് ചിന്താവിഷയമാക്കുക. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ അവരുടെ കുടുംബങ്ങളിൽ നിലനിന്നിരുന്ന ചില വിശ്വാസങ്ങളെ ദൈവം വിലയിരുത്തുകയും തിരുത്തുകയും പുതിയ മാർഗങ്ങൾ ഉപദേശിക്കുകയും ചെയ്യുന്നത് ഈ 18-ാമത്തെ അധ്യായത്തിൽ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവരുടെ ഇടയിൽ ഒരു പഴമൊഴി നിലനിന്നിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം ആരംഭിക്കുക. അത് ഇങ്ങനെയാണ്: പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ല് പുളിച്ചു. ദൈവം അവരോട് പറയുക, ഈ പഴമൊഴി ഇനി നിങ്ങളുടെ ഇടയിൽ ആവർത്തിക്കപ്പെടരുത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായത്തിലും മറ്റ് പല ഇടങ്ങളിലും ഈ പഴഞ്ചൊല്ലിനോട് സാദൃശ്യമായ പല കാര്യങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ പഴമൊഴി ഇനി നിങ്ങളുടെ ഇടയിൽ ആവർത്തിക്കപ്പെടരുത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുക. ഇസ്രായേലിലെ കുടുംബങ്ങൾ അനീതിപരമായി ശിക്ഷ അനുഭവിക്കുന്ന ഇസ്രായേലിലെ തലമുറ അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾ അനീതിപരമായി ശിക്ഷ അനുഭവിക്കുന്ന തലമുറകളെ സാധൂകരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണിത്. ഇസ്രായേൽ കുടുംബങ്ങൾ ഇങ്ങനെ വിശ്വസിച്ചിരുന്നു, പിതാക്കന്മാർ ചെയ്ത തെറ്റുകളുടെ പരിണിത ഫലമായിട്ടാണ് തങ്ങൾ ശിക്ഷ അനുഭവിക്കുക എന്ന്. ഇന്നുപോലും നമ്മുടെ ഇടയിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു വിശ്വാസം പല രീതികളിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ദൈവം നൂറ്റാണ്ടുകൾക്ക് മുൻപിലെ ഇപ്രകാരമുള്ള ഒരു വിശ്വാസത്തെ തിരുത്തുന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ 18-ാമത്തെ അധ്യായം മുഴുവനിലുമായിട്ട് കാണുന്നുണ്ട്. അന്നത്തെ ഇസ്രായേൽ ജനത അടിമത്തം അനുഭവിക്കുന്ന ആളുകളായിരുന്നു. ആ കുടുംബങ്ങൾ വിശ്വസിച്ചിരുന്നത്, ആ തലമുറ വിശ്വസിച്ചിരുന്നത്, തങ്ങൾ ഇങ്ങനെയൊരു ശിക്ഷ അനുഭവിക്കാൻ കാരണം തങ്ങളുടെ പിതാക്കന്മാർ ദൈവത്തിനെതിരായി തെറ്റ് ചെയ്തുകൊണ്ടാണ് എന്നാണ്. പിതാക്കന്മാരുടെ മേൽ കുറ്റമാരോപിച്ച് മക്കൾ തങ്ങളുടെ തെറ്റുകളെ പ്രതി അനുതപിക്കാതിരിക്കുക, അതായിരുന്നു അവരുടെ ഇടയിൽ നിലനിന്നിരുന്ന ഏറ്റവും വലിയ തെറ്റ്, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ നിലനിന്നിരുന്ന പാപം എന്ന് പറയുന്നത്. ദൈവം ഈ തെറ്റിനെ തിരുത്തുന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുക.
ഇവിടെ ദൈവം തന്നെ രണ്ട് അനീതികൾ ചെയ്യുന്നതായിട്ട് അവരെ വിശ്വസിച്ചിരുന്നു. അതായത് പിതാക്കന്മാരുടെ തെറ്റിന് അവരെ ശിക്ഷിക്കുന്നില്ല, എന്നാൽ മക്കളെ അനീതിപരമായിട്ട് ശിക്ഷിക്കുന്നു. തുടർന്ന് വരുന്ന വാചകങ്ങളിലെ പഴഞ്ചൊല്ലിന് ശേഷം ദൈവം ഇങ്ങനെയാണ് ഇസ്രായേൽ ജനതയെ പല ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കി കൊടുക്കുക. മൂന്ന് ഉദാഹരണങ്ങളാണ് വിശദമായിട്ട് ഇവിടെ പ്രതിപാദിക്കുന്നത്. നീതിമാനായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അയാൾ ചെയ്തിരുന്ന പ്രവൃത്തികളെ കുറിച്ച് പറയുന്നു. തുടർന്ന് പറയുക, അയാളുടെ മകൻ നീതിരഹിതനായ ഒരാളായിരുന്നു. ഈ നീതിരഹിതനായ മനുഷ്യൻ ചെയ്തിരുന്ന പ്രവൃത്തികളെല്ലാം പിതാവ് ചെയ്തിരുന്ന പ്രവൃത്തികൾക്ക് നേരെ വിപരീതമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് പിതാവിൻ്റെ പ്രവൃത്തികൾക്ക് മക്കൾ ശിക്ഷിക്കപ്പെടുന്നു എന്ന് പറയാൻ സാധിക്കുക? തുടർന്ന് പറയുക, നീതിരഹിതനായ മനുഷ്യന്റെ മകൻ നീതിമാനായി ജീവിച്ചു. നീതിരഹിതനായ മനുഷ്യന്റെ പിതാവ് ചെയ്ത അതേ പ്രവൃത്തികളാണ് ഈ ഗ്രാൻഡ് സൺ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ വ്യക്തമാവുക ഇസ്രായേലിലെ മൂന്ന് രാജാക്കന്മാരുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോഴാണ്. ദിനവൃത്താന്തത്തിന്റെ പുസ്തകത്തിലും രാജാക്കന്മാരുടെ പുസ്തകത്തിലുമൊക്കെ പറയുന്ന മൂന്ന് രാജാക്കന്മാരെ ഈ എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായത്തിൽ പറയുന്ന മൂന്ന് ഉദാഹരണങ്ങളുമായി ദൈവശാസ്ത്രജ്ഞന്മാര് ബന്ധിക്കാറുണ്ട്. ആ മൂന്ന് രാജാക്കന്മാർ ഹെസക്കിയ, മനാസെ, ജോസിയ എന്നിവരാണ്. ഇവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത പ്രവൃത്തികളെ എടുത്ത് വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പിതാക്കന്മാർ ചെയ്ത തെറ്റിന് മക്കൾ ശിക്ഷിക്കപ്പെടുകയല്ല, മറിച്ച് നീതിപൂർവം ജീവിച്ചിരുന്ന രാജാക്കന്മാരുടെ മക്കൾ ദുഷ്ടതയോടെ ഭരിക്കുന്ന രാജാക്കന്മാരായിത്തീരുന്നു. എന്നാൽ ദുഷ്ടതയോടെ ഭരിച്ച രാജാവിൻ്റെ മകൻ വീണ്ടും നീതിമാനായി ഭരിക്കുന്ന രാജാവായിത്തീരുന്നു. ഇതിൽ നിന്ന് ദൈവം ഇസ്രായേൽ ജനതയെ അവരുടെ വിശ്വാസത്തിൻ്റെ തലത്തിൽ ഒരു പടി കൂടി വളർത്തുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, യഹോവ ഇസ്രായേൽ ജനതയോട് പറയുക, പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറകൾ വരെ ഞാൻ ശിക്ഷിക്കുമെന്നാണ്. ഒരുപക്ഷെ ഇസ്രായേൽ ജനത ഈ ദൈവവചനത്തെ അങ്ങനെ തന്നെ വിശ്വസിച്ച് പിതാക്കന്മാരുടെ തെറ്റുകൾക്കായിരിക്കാം തങ്ങൾ ശിക്ഷിക്കപ്പെടുന്നത് എന്ന് വിചാരിച്ച് ജീവിച്ചു പോന്നു. എന്നാൽ ഇസ്രായേൽ ജനത വിശ്വാസത്തിൽ ഒരു പടി കൂടി വളർന്നപ്പോൾ ദൈവം അവർക്ക് അവരുടെ വിശ്വാസത്തെ കൂടുതൽ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെയല്ല, ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കും അതിൻ്റെ പരിണിത ഫലം ലഭിക്കുക. നീതിമാന് രക്ഷ ലഭിക്കുന്നു, അല്ലെങ്കിൽ ജീവൻ ലഭിക്കുന്നു. നീതിരഹിതനായി ജീവിക്കുന്നവന് അല്ലെങ്കിൽ ദുഷ്ടനായി ജീവിക്കുന്നവന് അവൻ്റെ പ്രവൃത്തിയുടെ പരിണിത ഫലമായ മരണം ലഭിക്കുന്നു.
ഇവിടെ മരണവും ജീവനും ഒന്നും ശാരീരികമായ ജനിമൃതികളല്ല, മറിച്ച് നമ്മുടെ ആത്മാവിൻ്റെ ജീവനും മരണവുമൊക്കെയാണ് അർത്ഥമാക്കുക. എന്നാൽ പുതിയ നിയമത്തിൽ എത്തി നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, ഇപ്രകാരമുള്ള ചിന്തകളൊക്കെ പാപവും സഹനവുമൊക്കെ കൂട്ടിച്ചേർത്ത് ചിന്തിക്കുന്ന സാധാരണ ആളുകളുടെയും സാധാരണ മതങ്ങളുടെയും എല്ലാം ചിന്താരീതികളെ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ കീഴ്മേൽ മറിക്കപ്പെടുകയാണ്. പാപവും ശിക്ഷകളും സഹനവും എല്ലാം നമ്മൾ കൂട്ടിക്കലർത്തി വായിക്കാൻ പാടില്ല എന്നുള്ളതാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ വീണ്ടും എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായത്തിലേക്ക് തിരികെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ തന്നെ ദൈവം 20 മുതലുള്ള വചനങ്ങളിൽ അവരോട് പറയുക, ഈ ദുഷ്ടനായി ജീവിക്കുന്ന മനുഷ്യൻ പോലും തിരികെ വരാനാണ് ദൈവം ആഗ്രഹിക്കുക. അവനവൻ്റെ പ്രവൃത്തികളെ ഉപേക്ഷിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് തിരികെ വരാൻ. നല്ല കള്ളൻ പറുദീസ സ്വന്തമാക്കിയതുപോലെ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട ആളുകൾ അത് പുനഃസ്ഥാപിച്ചെടുക്കാൻ ദൈവം അവരെ ക്ഷണിക്കുന്നുണ്ട്. അവിടെയാണ് ദൈവം പറയുക, ആ തലമുറയോട്, ഇസ്രായേൽ കുടുംബത്തോട്, ഇസ്രായേലിലെ ഓരോ ഭവനങ്ങളോടും പറയുന്നുണ്ട്, ഒരു പുതിയ ഹൃദയവും ഒരു പുതിയ ചൈതന്യവും നിങ്ങൾക്ക് ലഭിക്കട്ടെ, അങ്ങനെ നിങ്ങൾ നവീകരിക്കപ്പെടട്ടെ എന്ന്. എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെടുക, നമ്മുടെ കുടുംബങ്ങൾ ക്ഷണിക്കപ്പെടുക. നമ്മൾ ഇന്നനുഭവിക്കുന്ന ദുരന്തങ്ങൾക്കും നമ്മളനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കുമൊക്കെ കഴിഞ്ഞ തലമുറയെ പഴിചാരാതെ നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായി നമുക്ക് ലഭിക്കുന്നതിനെ സ്വീകരിക്കുവാൻ ഓരോ വ്യക്തികളും അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ, ഈ തലമുറ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ, ഓരോ കുടുംബങ്ങളും അവരുടെ പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ദൈവം ക്ഷണിക്കുകയാണ്. അവിടെയാണ് മാനസാന്തരമുണ്ടാവുക. ഇങ്ങനെ നീതിമാനായി ജീവിക്കുക, ദൈവത്തിൽ ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുക എന്ന് നമുക്ക് ഈ മൂന്ന് ഉദാഹരണങ്ങളിൽ നിന്ന് കൂടുതൽ വ്യക്തമാണ്. ജീവനുള്ള ഒരു വ്യക്തി, നീതിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തി എപ്രകാരമാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബം എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നത് വിലയിരുത്താൻ ദൈവം തന്നെ തൻ്റെ വാക്കുകളിലൂടെ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ദൈവം പറയുക, നീതിമാനായി ജീവിക്കുന്ന ഒരാള് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആളായിരിക്കുകയില്ല, വ്യഭിചാരം ചെയ്യുകയില്ല, ആസക്തികൾക്ക് അടിമപ്പെടുകയില്ല, ആരെയും പീഡിപ്പിക്കുകയില്ല, പണയവസ്തു തിരികെ കൊടുക്കുന്ന ആളായിരിക്കും, കൊള്ളയടിക്കാത്ത ആളായിരിക്കും, വിശക്കുന്നവന് ആഹാരം കൊടുക്കുകയും നഗ്നന് വസ്ത്രം നൽകുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. പലിശ വാങ്ങാത്ത ആളും ലാഭം എടുക്കാത്ത ആളും അകൃത്യം പ്രവർത്തിക്കാത്ത വ്യക്തിയും തർക്കങ്ങളിൽ സത്യമനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന ആളും ആയിരിക്കും. നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ തലമുറയ്ക്ക് ആത്മശോധന ചെയ്യാനുള്ള മാർഗങ്ങൾ ദൈവം തന്നെ നമുക്ക് ഉപദേശിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ആത്മശോധന ചെയ്യാൻ വ്യക്തിപരമായി, കുടുംബമായി ആത്മശോധന ചെയ്യാനാണ് ഈ പുതിയ ചൈതന്യവും പുതിയ ഹൃദയവും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുമ്പോൾ നമ്മളെ ക്ഷണിക്കുക. നാം ആത്മശോധന ചെയ്യാനായി ക്ഷണിക്കപ്പെടുമ്പോൾ പലപ്പോഴും നമ്മെ തന്നെ ന്യായീകരിക്കുന്ന, സ്വയം ന്യായീകരിച്ച് നമ്മുടെ പ്രവൃത്തികളുടെ എല്ലാം പരിണിത ഫലങ്ങളും നമ്മുടെ പ്രവൃത്തികളുടെ എല്ലാം ഉത്തരങ്ങളും നമ്മൾ തന്നെ കണ്ടെത്തി നമ്മെ ദൈവമുമ്പിൽ ന്യായീകരിച്ച് സമാധാനപരമായി മുമ്പോട്ട് പോകാൻ പലപ്പോഴും പരിശ്രമിക്കാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ എല്ലാം കുടുംബങ്ങളുടെ, നമ്മുടെ തലമുറകളുടെ, നാം ഓരോരുത്തരുടെയും ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കാം, സ്വയം ന്യായീകരിക്കുക എന്നത്. സാർത്ഥതയുടെ കെട്ടുപാടിൽ നിന്ന്, ആസക്തികളുടെ ആവേശത്തിൽ നിന്ന്, അഹങ്കാരത്തിൻ്റെ താൻപൊരുമയിൽ നിന്ന് ഒക്കെ നമ്മൾ സ്വയം നീതീകരിക്കുന്ന, ന്യായീകരിക്കുന്ന വ്യക്തികളായി പലപ്പോഴും മാറാറുണ്ട്. അതുകൊണ്ടാണ് അനുതാപത്തിൻ്റെ ഒരു വഴിയിലേക്ക് നമുക്ക് വരാൻ സാധിക്കാതെ വരിക. നമ്മൾ ചെയ്യുന്ന കുറേ പ്രവൃത്തികളൊക്കെ, കുറേ നന്മ പ്രവൃത്തികളൊക്കെ പലപ്പോഴും നമ്മളെ ന്യായീകരിക്കാനായി നാം എടുത്തു കാണിക്കുകയും അതിൻ്റെയൊക്കെ പേരിൽ സ്വയം മനസ്സമാധാനമടഞ്ഞ് നമ്മൾ ജീവിച്ചു പോവുകയും ചെയ്യാറുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മിൽ തെറ്റില്ല എന്ന് നാം തന്നെ നമ്മളെ സാധൂകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാറുണ്ട്. ഇവിടെയാണ് യഥാർത്ഥത്തിലുള്ള അനുതാപത്തിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയുന്ന ഒരു വ്യക്തിയിൽ, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് ജ്വലിക്കുന്ന ഒരു വ്യക്തിയിൽ ഉരുത്തിരിയുന്ന ചിന്തകളും സ്വയം നീതീകരിക്കുന്ന ഒരു വ്യക്തിയിൽ ഉരുത്തിരിയുന്ന ചിന്തകളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് സ്വയം ന്യായീകരിക്കുന്നവരെ ആകാതിരിക്കാൻ പരിശ്രമിക്കാം. കാരണം സ്വയം ന്യായീകരിക്കുന്ന ഒരിടത്തിലും ദൈവത്തിൻ്റെ ചൈതന്യത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ പ്രവർത്തികളുടെ ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുമ്പോൾ, നമ്മുടെ പ്രവർത്തികളുടെ എല്ലാം ഉത്തരവാദിത്വത്തെ ഏറ്റെടുക്കുമ്പോഴാണ് നമുക്ക് അനുതപിക്കാൻ സാധിക്കുക. നമ്മുടെ മനസ്സും ഹൃദയവുമെല്ലാം ദൈവത്തിലേക്ക് തിരിയുക. ഈ തിരുവചനം നമ്മളെ അതിനാണ് ക്ഷണിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങൾ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം. മരണം പതിയിരിക്കുന്ന ഭൂമിയുടെ പ്രവൃത്തികളെ നാം ഉപേക്ഷിക്കണം. സ്വർഗത്തിൻ്റെ തോന്നിപ്പുകളിലേക്ക് നമ്മുടെ മനസ്സിനെ നാം തിരിക്കണം. അതിനാണ് ഈ തിരുവചനത്തിലൂടെ ദൈവം നമ്മളെ ക്ഷണിക്കുക. നമുക്ക് ആത്മപരിശോധന ചെയ്തു നോക്കാം. വിശപ്പിൻ്റെ ദൈന്യത പേറുന്ന വ്യക്തികൾ നമ്മുടെ ആഘോഷങ്ങളിലും നമ്മുടെ ആഡംബരങ്ങളിലും നമ്മുടെ അനുദിന ജീവിതത്തിലുമൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്നും വിസ്മരിക്കപ്പെടാറില്ലേ? നമ്മുടെ കുടുംബത്തിൻ്റെ ചിന്തകളിൽ നിന്നും വിസ്മരിക്കപ്പെടാറില്ലേ? നഗ്നതയുടെ നൊമ്പരം അനുഭവിക്കുന്നവർക്ക് മുമ്പിൽ നമ്മുടെ ആടയാഭരണങ്ങൾ പലപ്പോഴും നമ്മളെ വെല്ലുവിളിക്കുന്നുണ്ട്. സ്വയ നീതീകരണമല്ല, മറിച്ച് ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവരായി നമുക്ക് തീരാം. അപ്പോഴാണ് നമ്മുടെ കുടുംബങ്ങളിൽ ഒരു പുതു ചൈതന്യം രൂപപ്പെടുക. ജീവിതത്തെ നോക്കിക്കാണുന്ന കാഴ്ചപ്പാടുകളിലും നാം എടുക്കുന്ന തീരുമാനങ്ങളിലും സമൂല മാറ്റമുണ്ടാകുമ്പോൾ ഒരു പുതുഹൃദയം നമ്മിൽ രൂപപ്പെടുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പുതിയ നിയമത്തിൽ നമ്മെ ആഹ്വാനം ചെയ്യുന്നത് പോലെ പുതിയ മനുഷ്യനെ ധരിക്കാനും മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവാനും നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മിൽ ഒരു പുതുഹൃദയവും പുതു ചൈതന്യവും രൂപപ്പെടും. അതിന് ദൈവം നമ്മുടെ എല്ലാം കുടുംബങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.